തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. രാവിലെ എട്ട് മുപ്പതിന് ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് സത്രം ജംഗ്ഷനിലെത്തി ഇടമൺ യു പി സ്കൂൾ അങ്കണത്തിൽ റിപ്പബ്ലിക് ദിന ഘോഷയാത്ര സമാപിച്ചു.
Left, right, left. Left, right, left.
ഘോഷയാത്രയിൽ പഞ്ചായത്ത് പരിധിയിലെ L P, U P, high school, higher secondary സ്കൂളുകൾ, യു ഐ ടി, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ex service union, service pensioners, മാധ്യമപ്രവർത്തകർ, ടാക്സി തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്തു.
പ്രതിനിധീകരിക്കുന്നതാണ്, പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ. അത് നിലനിർത്തി മുന്നോട്ട് പോകുക. ആ പ്രിയാമ്പിൾ പോലും ഭേദഗതി ചെയ്യണം എന്നാണ്. ആ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന സോഷ്യലിസം, ആ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന സെക്കുലറിസം, മതേതരത്വവും സ്ഥിതി സമത്വവും, ഇത് രണ്ടും ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് എടുത്തു കളയണമെന്ന് അതിശക്തമായിട്ടുള്ള വാദമുഖങ്ങൾ ഉയർന്നു വരികയാണ്. ഒരു ബദൽ ഭരണഘടനയെ സംബന്ധിച്ച് പോലുമുള്ള ആലോചനകൾ അതിശക്തമായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ മതേതരത്വത്തെയും ജനാധിപത്യ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയെയും സംരക്ഷിക്കുക എന്ന മൗലികമായ ചുമതലയും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഈ കാലഘട്ടത്തിൽ ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യക്കാരനും കഴിയണം. ആ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ പ്രതിജ്ഞയെടുക്കാമെന്ന് മാത്രമാണ് റിപ്പബ്ലിക് ദിനാഘോഷവുമായി, പ്രത്യേകിച്ചും എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചടങ്ങ് സംഘടിപ്പിച്ച തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരണ ഞാൻ കണ്ടിരുന്നു. ഞാൻ അല്പം വൈകി തന്നെ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട തടസ്സത്തെ തുടർന്നാണ്. വളരെ വർണ്ണാഭമായിട്ടുള്ള ഘോഷയാത്ര. പ്രത്യേകിച്ചും ഇവിടെ നേരത്തെ ശ്രീ ശശിധരൻ സൂചിപ്പിച്ചു, കുട്ടികളുടെ പങ്കാളിത്തം, അതാണ് ഏറ്റവും പ്രധാനം.
സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികളെയും ഇതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത് പൗരബോധമുള്ള, രാഷ്ട്രബോധമുള്ള, സാമൂഹ്യ വീക്ഷണമുള്ള ഒരു പുത്തൻ തലമുറയെ രാഷ്ട്രത്തിന് പ്രദാനം ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളിലാണ് ജനാധിപത്യ മതേതര രാഷ്ട്രീയ ബോധം വളർത്തിക്കൊണ്ടുവരേണ്ടത്. അവരാണ് ഭാവി രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. ആ കുട്ടികളുടെ പങ്കാളിത്തവും അവരുടെ ഉത്സാഹവും ആഘോഷവും റിപ്പബ്ലിക് ദിനത്തെ സംബന്ധിച്ചും ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തെ സംബന്ധിച്ചുമുള്ള അവബോധവും അവർക്കുണ്ടാകുമ്പോഴാണ് ചരിത്രത്തെ സംബന്ധിച്ചും പൂർവിക കാലഘട്ടത്തെ സംബന്ധിച്ചും അവർ അറിയുകയും പഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ രാഷ്ട്രബോധമുള്ള, സാമൂഹ്യ വീക്ഷണമുള്ള, പ്രതിബദ്ധതയുള്ള, ജനാധിപത്യ ബോധമുള്ള, മതേതര ബോധമുള്ള ഒരു പുത്തൻ തലമുറയെ നമുക്ക് വാർത്തെടുക്കാനും ഈ ഭരണഘടനാ സംവിധാനത്തെയും ജനാധിപത്യ സംവിധാനത്തെയും നിലനിർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഈ പരിപാടികളിൽ പങ്കാളിത്തം കൊണ്ട് ഏറ്റവും കൂടുതൽ ശാക്തീകരിക്കപ്പെടേണ്ടത് വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ഭാവി സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നമ്മുടെ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളാണ്. അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് ജനാധിപത്യ പ്രക്രിയയെ ശാക്തീകരിക്കാൻ, അതുവഴി രാജ്യത്തെ കെട്ടുറപ്പോൾ, രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, യൂണിറ്റി ആൻഡ് ഇന്റഗ്രിറ്റി, ഇത് രണ്ടും വളരെ പ്രധാനം. ഒരുപാട് വെല്ലുവിളികൾ നമുക്കറിയാം. കാല ഖാലിസ്ഥാൻ വിഭാഗീയത ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വിധ്വംസക വിഭാഗീയ പ്രവർത്തനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അഖണ്ഡ ഭാരതം ഏഴര പതിറ്റാണ്ട് കാലം നിലനിൽക്കാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ആ അഖണ്ഡ ഭാരതം അതുപോലെ നിലനിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കരുത്താണ്, ഇന്ത്യൻ മതേതരത്വത്തിന്റെ കരുത്താണ്. ജനാധിപത്യം ദുർബലപ്പെട്ടാൽ, മതേതരത്വം ദുർബലപ്പെട്ടാൽ ഒരു സംശയവും വേണ്ട, അഖണ്ഡ ഭാരതം എന്നുള്ളത് അപ്രസക്തമായി തീരുമെന്ന കാര്യം കൂടി സാന്ദർഭികമായി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഈ റിപ്പ ഒരുപാട് ആശങ്കകളും ഉത്കണ്ഠകളും നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയിലൂടെ വൻപിച്ച ബഹുജന പങ്കാളിത്തത്തോടുകൂടി, പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഉൾപ്പെടെ സ്ത്രീ പങ്കാളിത്തത്തോടുകൂടി ഈ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടി വൻപിച്ച വിജയമാക്കി തീർത്ത തെന്മല ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ, സംഘാടക സമിതിയെ, സഹകരിച്ച ബന്ധപ്പെട്ട എല്ലാവരെയും ഹാർദമായി ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട്, വേദിയിലും സദസ്സിലുമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളുടെ ആ സമാപനം കുറിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ T A Aneesh, A T Shajan, N Komalakumar, V S money, Shibu Varghese, Sumesh Edamon, Vijay Sreebabu, S Anilkumar എന്നിവർ സംസാരിച്ചു. News bureau, Aryankavu.